കോതമംഗലം മലയൻകീഴിൽ വാഹനാപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുട്ടമ്പുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ചെങ്ങമനാട്ട് സ്ിജെ എൽദോസ് മരണമടഞ്ഞു. കഴിഞ്ഞ ദിവസം മലയൻകീഴ് ബൈപ്പാസിൽ വെച്ച് എൽദോസ് സഞ്ചരിച്ച ബൈക്കിലേക്ക് ഓവർടേക്ക് ചെയ്തുവന്ന സ്വകാര്യ ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന എൽദോസ് ഇന്ന് രാവിലെയാണ് മരിച്ചത്.
രണ്ടായിരത്തി പത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ നിന്ന് ജയിച്ച സി ജെ എൽദോസ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. കുട്ടമ്പുഴ ആദിവാസി കോളനിയിലേക്ക് റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യമുയർത്തിയവരിൽ ഇദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു. ആലുവ മൂന്നാർ പഴയ രാജപാത തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. എന്റെ നാട് ഉന്നതാധികാര സമിതി അംഗം, വീക്ഷണം പത്രം പ്രാദേശിക ലേഖകൻ, കോൺഗ്രസ് സേവാദൾ ജില്ലാ vice president, Congress Kavalangad block vice president എന്നിങ്ങനെ ഒട്ടേറെ പദവികൾ വഹിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം കുട്ടമ്പുഴ ടൗണിലുള്ള സെന്റ് ജോർജ് ചാപ്പലിൽ പൊതുദർശനമുണ്ടാകും. തുടർന്ന് കുറ്റിയാഞ്ചാൽ സെന്റ് ജോർജ് പള്ളിയിൽ സംസ്കാരം നടക്കും. തോക്കുപാറ കുമളിക്കുടിയിൽ മിനിയാണ് ഭാര്യ. ബേസിൽ എൽദോസ്, മരിയ എൽദോസ് എന്നിവരാണ് മക്കൾ. News desk, K C V news.